അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ പണ്ഡിതന്മാരും തനിക്ക് എങ്ങനെ പേരും പ്രശസ്തിയും സമ്പത്തും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി സഹാബിമാരെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിൽ ചില ആളുകൾ അങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായി റസൂൽ തിരുമേനിയുടെ പ്രധാനമായ ചില സഹാബികളായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അതേപോലെ മുആവിയ റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള ആളുകൾ. ഇത് മുആവിയ റളിയല്ലാഹു അൻഹു സഹാബി പോലും ആയിരുന്നില്ല എന്ന് ഉള്ള പ്രചരണം പോലും ഇത്തരം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പോലും സഹാബികൾ ആരെല്ലാമാണെന്നും ആരെല്ലാം അല്ല എന്നും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം യഥാർത്ഥത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സഹാബികളായിരുന്നു. എന്നാൽ ഈ സഹാബികളെക്കുറിച്ച് എങ്ങനെയും വിശ്വസിക്കാമെന്നും എങ്ങനെയും അവരെക്കുറിച്ച് മോശമായി ചിത്രീകരിച്ചാൽ തൻ്റെ ഇമേജിനെ ഉയർത്താൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനമാണ് ഇത്തരം പണ്ഡിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം പറഞ്ഞു വന്നിട്ടുള്ളത് ഇബ്നു സാബ എന്ന യഹൂദൻ ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാമിക ഖിലാഫത്ത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അതിനുവേണ്ടി ഇബ്നു സാബ ഇസ് ഇസ്ലാമിൽ നിന്ന് ചില തെറ്റുകൾക്ക് ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്ന ആളുകളെയും അതേപോലെ തന്നെ അവരുടെ ബന്ധു ബന്ധുക്കളായിരുന്ന ഗവർണർമാരോടെല്ലാം വിദ്വേഷം വെച്ച് പുലർത്തിയിരുന്ന ചില ആളുകളെയും കൂട്ടുപിടിച്ച് ചില സംഘങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. മാത്രമല്ല, അങ്ങനെ സംഘങ്ങൾ രൂപീകരിച്ചതിന് ശേഷം മുമ്പ് പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയതിനു ശേഷം പിന്നീട് ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഗവർണറെ കുറിച്ച് മറ്റ് രാജ്യങ്ങളിൽ കള്ളപ്രചാരണങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. അതായത് ആ ഗവർണറുടെ ഭരണപ്രദേശത്ത് അവിടുത്തെ ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്, സ്ത്രീകളും കുട്ടികളും വളരെ ബുദ്ധിമുട്ടിലാണ്, ഏകാധിപതികളെ പോലെയാണ് ഗവർണർമാർ പെരുമാറുന്നത് എന്നുള്ള കാര്യങ്ങൾ ഓരോ സ്ഥലങ്ങളിലും പ്രചരിപ്പിക്കുക. അതായത് മറ്റു സ്ഥലങ്ങളിലുള്ള ഗവർണർമാരെ കുറിച്ച് വേറെ സ്ഥലത്ത് പ്രചരിപ്പിക്കുക, ഇവിടെയുള്ള ഗവർണർമാരെ കുറിച്ച് ഇതുപോലുള്ള മോശത്തരങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ പ്രചരിപ്പിക്കുക. എന്നിട്ട് ഈ പ്രദേശത്ത് തൻ്റെ അനുയായികളായ ഇബ്നു സാബയുടെ അനുയായികളായ ആളുകളെ കൊണ്ട് ഇങ്ങനെയെല്ലാമാണ് ഗവർണർമാർ പെരുമാറുന്നത് എന്നുള്ള കത്തുകൾ ഖലീഫയ്ക്ക് അയപ്പിക്കുക. ഇങ്ങനെയുള്ള തന്ത്രങ്ങളായിരുന്നു പിന്നീട് ഇബ്നു സാബ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വിവരങ്ങൾ അറിഞ്ഞ ഖലീഫ തിരുമനസ് അദ്ദേഹം അദ്ദേഹം പറയുകയുണ്ടായി, അടുത്ത പ്രാവശ്യം നിങ്ങൾ ഹജ്ജിന് വരുമ്പോൾ എന്നിൽ നിന്നോ എൻ്റെ ഗവർണർമാരിൽ നിന്നോ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളോ മാനഹാനികളോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകൾ എന്നിൽ നിന്നോ എൻ്റെ ഗവർണർമാരിൽ നിന്നോ അവർക്കുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കാവുന്നതാണ് എന്നും, അതല്ല പുറത്തു കൊടുക്കുകയാണെങ്കിൽ പൊറുക്കുന്നവൻ്റെ കൂടെ അള്ളാഹു ഉണ്ടായിരിക്കുന്നതാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഗവർണർമാർക്കെതിരെയും പ്രത്യേകിച്ച് ഖിലാഫത്തിനെതിരെയും ഇതുപോലുള്ള ആരോപണങ്ങളെ ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളും തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു സത്യം തന്നെയാണ്. മാത്രവുമല്ല, ഖലീഫ തിരുമനസ് ഇതോടുകൂടി തന്നെ ഒരു അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രബലരായ ചില സഹാബിമാരെയായിരുന്നു ഓരോ പ്രദേശങ്ങളിലേക്കും, കൂഫയിലേക്കും ബസ്രയിലേക്കും ഈജിപ്തിലേക്കും സിറിയയിലേക്കും ഒക്കെ നിയോഗിക്കപ്പെട്ടത്. ഈ ഖലീഫ ഈ അന്വേഷണ കമ്മീഷൻ്റെ അന്വേഷണങ്ങളിൽ നിന്ന് അവർക്കെല്ലാം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത് ഒരു പ്രദേശത്തും ഏതെങ്കിലും ഒരു ഗവർണർ ഭരിക്കുന്ന പ്രദേശങ്ങളിലൊന്നും തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു പ്രയാസങ്ങളും അനുഭവിക്കുന്നില്ല എന്നും ഇതെല്ലാം തന്നെ എവിടുന്നോ ഉണ്ടായിട്ടുള്ള ഒരു കള്ളക്കഥകൾ മാത്രമാണ് എന്നും അവരെല്ലാം നൽ ഖലീഫ തിരുമനസിൻ്റെ ആജ്ഞയനുസരിച്ചു കൊണ്ട് നിയമങ്ങൾ നടപ്പാക്കുന്നവരാണ് എന്നും ജനങ്ങളെല്ലാം അവരുടെ ഭരണത്തേക്ക് ഭരണത്തിന് കീഴിൽ പൂർണ്ണ സംതൃപ്തരാണ് എന്നുമുള്ള റിപ്പോർട്ടായിരുന്നു ഖലീഫ തിരുമനസിന് അവരെല്ലാം നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഹജ്ജ് കഴിഞ്ഞ അവസരത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹു അലി ബിൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, കാര്യങ്ങൾ ആകെ അബദ്ധത്തിലായിരിക്കുകയാണ്, അങ്ങയുടെ ജീവന് തന്നെ ഹാനി സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് അങ്ങ് എൻ്റെ കൂടെ സിറിയയിലേക്ക് വന്നുകൊണ്ട് താമസിക്കണം, അങ്ങ് പൂർണ്ണമായും അവിടെ സുരക്ഷിതനായിരിക്കുമെന്ന് ഞാൻ അങ്ങേക്ക് വാക്ക് നൽകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിക്കപ്പെട്ട ഈ ഒരു സ്ഥാനം വിട്ടുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കും പോകുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവം ആ സ്വീകര ആ അദ്ദേഹത്തിൻ്റെ ആ ഉപദേശം തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. മുആവിയ റളിയല്ലാഹു അൻഹു മറ്റൊരു ഉപാധി മുമ്പോട്ട് വെക്കുന്നു. എങ്കിൽ അങ്ങയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി എൻ്റെ പടയാളികളിൽ നിന്ന് വിശ്വസ്തരായ കുറച്ച് പടയാളികളെ ഞാൻ അങ്ങേക്ക് മദീനയിലേക്ക് നൽകട്ടെ എന്ന് ചോദിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖജനാവിൻ്റെ സമ്പത്ത് തൂർത്തടിച്ചുകൊണ്ട് എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെലവാക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാവുകയില്ല എന്ന് പറഞ്ഞ് ആ ഓപ്ഷനും അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത്. മൂന്നാമതായി, അങ്ങനെയാണെങ്കിൽ സഹാബാക്കളെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അങ്ങ് പറഞ്ഞയക്കണം, അവിടെ അങ്ങേ അങ്ങേക്ക് ഈ നഗരത്തിനും സുരക്ഷിതയൊരുക്കുന്നതിന് വേണ്ടി. അലി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരുമിച്ച് കൂട്ടിയ സഹാബാക്കളെ ഞാൻ ഭിന്നിപ്പിച്ച് കളയണമെന്നാണോ താങ്കൾ ആവശ്യപ്പെടുന്നത്? അതും ഒരിക്കലും സാധ്യമാവുകയില്ല എന്ന്. അവസാനമായി മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യണം, അങ്ങേ ആരെങ്കിലും അങ്ങേക്കെതിരെ വാളൂങ്ങുകയാണെങ്കിൽ, ഷഹീദാക്കുകയാണെങ്കിൽ അത്തരം കൊലയാളികൾക്കെതിരെ മുആവിയ പകരം ചോദിക്കുക തന്നെ ചെയ്യും എന്നങ്ങ് വിളംബരപ്പെടുത്തണമെന്ന്. ഈ ഒരു കാര്യത്തിൽ നിന്ന് മുആവിയ റളിയല്ലാഹു അൻഹു എത്രത്തോളം ആർജവമുള്ള ഭരണാധികാരിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എത്രത്തോളം ഖിലാഫത്തിനെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങ് ഒരു എടുത്തുചാട്ടക്കാരനാണ്, മുസ്ലിങ്ങളിൽ അങ്ങ് വല്ല അത്യാചാരങ്ങളും നടപ്പാക്കുമോ? അതുകൊണ്ട് ആ ഓപ്ഷനും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്നേഹപൂർവം നിരസിക്കുകയാണ് ചെയ്തത്. എന്നാൽ മുആവിയ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് വിടവാങ്ങുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഇത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നിട്ട് സഹാബാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, മദീനയുടെ ഉത്തരവാദിത്തം ഞാൻ നിങ്ങളിൽ ഭാരമേൽപ്പിച്ചു കൊണ്ടുപോവുകയാണ് എന്ന്. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് സിറിയയിലേക്ക് വിടവാങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഈ അജ്ഞരായ ത്തിന്റെ പേരിൽ ധാർഷ്ട്യം നടിക്കുന്ന ഏത് കളവുകളും സഹാബാക്കളെ കുറിച്ച് പോലും മടിയില്ല പറയാൻ മടിക്കാത്ത ഇത്തരം ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ശത്രുക്കളുടെ തന്ത്രത്തിന്റെ കാരണത്താൽ ഇബ്നു സാബ പിന്നെ ഓരോ സ്ഥലത്തുള്ള കൂഫയിലും ബസ്രയിലും സിറിയയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ നേതാക്കന്മാർക്ക് കത്തുകൾ അയക്കുകയും അവരോടെല്ലാം ഇബ്നു സാബ പറഞ്ഞിരുന്നത്, നിങ്ങളെല്ലാം മദീനയിലേക്ക് പുറപ്പെടണം, ഓരോ സ്ഥലത്ത് നിന്നും നിങ്ങൾ മദീനയിലേക്ക് പുറപ്പെടുകയും ഇവിടെ നിന്ന് നമു ഞങ്ങളും മദീനയിലേക്ക് പുറപ്പെടുന്നതായിരിക്കും, ഭാവി കാര്യങ്ങളെക്കുറിച്ച് അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട് എന്നും, മാത്രമല്ല ഖലീഫയ്ക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങളുടെ തെറ്റുകളെല്ലാം ഒരു ചോദ്യാവലിയായി രേഖപ്പെടുത്തണമെന്നും ആ അത്തരം ചോദ്യാവലികൾ ജനങ്ങൾക്കിടയിൽ പ്ര മുമ്പ് തന്നെ പ്രചരിപ്പിക്കേണ്ടതും ഉണ്ട് എന്നും ഇബ്നു സാബ അദ്ദേഹത്തിൻ്റെ ആളുകളെ അറിയിക്കുകയുണ്ടായി. ഈ ചോദ്യാവലികളെല്ലാം തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സന്നിധിയിലെത്തിയപ്പോൾ അക്കമിട്ട് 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 ഒന്നിനൊന്നായി മറുപടികൾ അദ്ദേഹം നൽകുകയുണ്ടായി.
ഒരു കാര്യം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ഇവർ ചോദിച്ചത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യാത്രയിലെല്ലാം തന്നെ രണ്ട് റക്കായത്താണ് പല സ്ഥലങ്ങളിലെത്തുമ്പോഴും നമസ്കരിച്ചിട്ടുള്ളത്. താങ്കൾ അത് മാറ്റിക്കൊണ്ട് നാല് റക്കായത്താണ് താങ്കൾ നമസ്കരിക്കുന്നത് എന്ന്. എന്നാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞത്, ഞാൻ മീനായിൽ വെച്ച് മാത്രമാണ് നാല് റക്കായത്തായിട്ട് നമസ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്കവിടെ സ്വത്തുക്കളുണ്ട്, മാത്രവുമല്ല ഞാൻ അവിടെ നിന്നൊരു വിവാഹവും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് കസറാക്കാൻ സാധ്യമല്ല. ഇത് മാത്രവുമല്ല, പുതിയ മുസ്ലിമീങ്ങൾ പലരും അവിടെ എത്തിച്ചേരുന്നതായിരിക്കും, എന്നെ പിന്തുടർന്ന് നമസ്കരിക്കുന്നതുമാണ്. അപ്പോൾ അവർക്കെല്ലാം ഞാൻ രണ്ടരക്കായത്ത് നമസ്കരിക്കുന്നത് കാണിച്ചു കൊടുത്താൽ അവരെല്ലാം തന്നെ നാലരക്കായത്ത് എന്നുള്ളത് പിന്നെ കസറാക്കിക്കൊണ്ട് രണ്ടാക്കി തന്നെ നമസ്കരിക്കുന്ന ഒരു സമ്പ്രദായം അവരിലുണ്ടാകും എന്ന് ഞാൻ ഭയപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ രണ്ടരക്കായത്ത നാലരക്കായത്തായിട്ട് തന്നെ അവിടെ നമസ്കരിക്കുന്നത്. ഇത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്ന് സഹാബാക്കളെയും ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇതിനൊന്നും മറുപടി പറയാൻ തന്നെ ഒരു വിപ്ലവകാരികൾക്ക് സാധിച്ചിരുന്നില്ല. ഇതുപോലെ തന്നെ ഒരു പള്ളിയുടെ മുറ്റത്ത് ഒട്ടകത്തെ കെട്ടുന്നതിന് വേണ്ടി ധാരാളം സ്ഥലങ്ങൾ അദ്ദേഹം കൈവശപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഒട്ടകങ്ങളെ കെട്ടുന്നതിന് വേണ്ടിയാണെന്നുള്ള ഒരാരോപണം ഇവർ ഉന്നയിക്കുകയുണ്ടായി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ സ്ഥലം ഒട്ടകത്തെ കെട്ടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് എൻ്റെ കാലഘട്ടത്തിലല്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നാൽ ഞാൻ അതിനെ കുറച്ചുകൂടി വിശാലമാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നിങ്ങൾക്കറിയുന്നത് പോലെ അറേബ്യൻ രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു ഒരു കാലത്ത് ഞാൻ. എന്നാൽ ഖലീഫ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം എനിക്കാകെയുള്ളത് രണ്ടൊട്ടകങ്ങൾ മാത്രമാണ്. മാത്രമല്ല അത് തന്നെ ഹജ്ജിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതുമാണ്. ഇതുകൊണ്ട് തന്നെ ഇതേപോലെ ഓരോ കാര്യങ്ങൾക്കും അദ്ദേഹം അക്കമിട്ട് മറുപടി പറഞ്ഞപ്പോൾ ഇവർ കൊണ്ടുവന്നതെല്ലാം പറ്റിയ അബദ്ധങ്ങളും ഇവർ മ്ലേച്ഛരായി തീരുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം പാഠം പഠിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നതിന് പകരം ഇനിയും അടുത്ത തന്ത്രങ്ങൾ മെനയാനാണ് ഇബ്നു സാബയും കൂട്ടരും ശ്രമിച്ചു കൊണ്ടിരുന്നത്. പിന്നീടവർ കൂഫ പള്ളിയിൽ ഒരു യോഗം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് ഇസ്ലാമിൽ അവരോ അദ്ദേഹത്തെ ഖലീഫയായി അവതോ അവരോധിക്കപ്പെട്ടത് കൊണ്ട് ഇസ്ലാമിൻ്റെ നെറുകയിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നിൽക്കുന്നത് കൊണ്ട് ഇവരുടെ കുതന്ത്രങ്ങളും ഇവരുടെ കുഴപ്പങ്ങളും ഒന്നും നടമാ നടത്താൻ ഒരിക്കലും അവർക്ക് സാധ്യമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ യോഗം വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഖിലാഫത്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് അവിടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഖാസി എന്ന നിലയിൽ ഒരു പ്രവാചകന്റെ പിന്തുടർച്ചക്കാരായിക്കൊണ്ടൊരാൾ വരാറുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഖാസിയായിക്കൊണ്ട് വന്നിരിക്കുന്നത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്. ഈ വിവരം അലി റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു അവരെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഖിലാഫത്തിനെ ഇല്ലാതാക്കണമെന്നുള്ള കാര്യമായിരുന്നു അവർ ആ പള്ളിയിൽ വെച്ച് നടത്തിയത്. മദീനയിൽ ആകെ ഉണ്ടായിരുന്നത് ഈ ഇബ്നു സാബയുടെ അനുയായികളെന്ന് പറയുന്നത് മൂന്ന് പേർ മാത്രമായിരുന്നു. അത് ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ എന്നതല്ലാതെ അദ്ദേഹത്തിന് സമൂഹത്തിൽ യാതൊരു നിലയും വിലയും ഉണ്ടായിരുന്നില്ല. ഇതേപോലെ ഇബ്നു മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഒരു സഹാബി എടുത്തു വളർത്തിയതുമായിരുന്നു. വേറൊരാളും ഉണ്ടായിരുന്നു, അദ്ദേഹവും കാര്യമറിയാതെ ഇവരെ കൂടെ ആട്ടമാടുകയാണ് ചെയ്തത്. ഇത് ഞാൻ പറയാൻ കാരണം സഹാബികളെല്ലാം തന്നെ ഇബ്നു സാബയുടെ അനുയായികൾ പിന്നെ അനുഭാവികളായിരുന്നു എന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹുയുടെ ഖിലാഫത്തിനോട് അമർഷം വെച്ച് പുലർത്തിയവരായിരുന്നു എന്നുമുള്ള പ്രചരണം തെറ്റാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ്. മദീനയിലാകെ ഈ മൂന്ന് പേരായിരുന്നു ഇസ്ലാമിനോട് യാതൊരു കൂറോ സ്നേഹവുമില്ലാത്ത ഈ മൂന്ന് പേർ മാത്രമായിരുന്നു ഇബ്നു സാബയുടെ കൂടെയുണ്ടായിരുന്നത്. അങ്ങനെ ഇബ്നു സാബ ഈജിപ്തിലെ ഗവർണറാക്കണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനെ എന്നാവശ്യപ്പെടുകയും അദ്ദേഹത്തെ ഖലീഫ തിരുമനസ് ഈജിപ്തിൻ്റെ ഗവർണറാക്കി നിയമിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം ഇബിൻ ഇബ്നു സാബായുടെ തന്ത്രത്തിൻ്റെ ഫലമാണ് എന്ന് അവർ മനസ്സിലാക്കുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഇബ്നു സാബയ്ക്ക് വേണ്ടി ആടിക്കൊണ്ടിരിക്കുകയും ആണ് ചെയ്തിട്ടുള്ളത് എന്ന് മറ്റൊരു വസ്തുതയുമാണ്. ഈ അവസരത്തിലാണ് പൊടുന്നനെ ആരും അറിയാത്ത രീതിയിൽ ഈ സംഘമെല്ലാം കൂടി മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. മദീന പട്ടണം ഇവരാകെ വളയുകയും അവിടെ നിന്ന് സഹാബികൾ ചിലർ പള്ളികളിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് അവർ ജോലി ചെയ്തു കൊണ്ടിരിക്കുകയോ വീടുകളിൽ ഉറങ്ങിക്കിടക്കുകയോ ചെയ്യുന്ന അവസരത്തിലാണ് ഇവർ നാനാഭാഗത്തും മദീനയെ വള വളയുന്നത്. ഖലീഫ തിരുമനസിൻ്റെ വീടും ഇവർ വളഞ്ഞു. സഹാബികൾക്കോ യുവാക്കൾക്കോ തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം അവരെ ഉണ്ടായി. മദീനയിൽ നിന്ന് പലരും പുറത്തിറങ്ങാൻ തന്നെ ഭയപ്പെടുകയോ മടിച്ചിരിക്കുകയോ ചെയ്തിരുന്നു. മാത്രമല്ല, മദീനയുടെ ഖിലാഫത്തിന്റെ ഭരണം ദുർബലപ്പെടുത്തുകയും മദീന മുഴുവൻ വിപ്ലവകാരിയുടെ കാരികളുടെ പിടിയിൽ അമർ അമരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള മദീനത്തുള്ള ആളുകൾക്ക് മദീനയിൽ നിന്ന് പുറത്തു പോകുവാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആർക്കെങ്കിലും അതിനകത്തേക്ക് പ്രവേശിക്കുവാനോ ഇവരവസരം നൽകിയിരുന്നില്ല.
ഈ സന്ദർഭത്തിൽ സഹാബികൾക്കുണ്ട സഹാബികളുടെ മുമ്പിലുണ്ടായിരുന്ന ഏക പോംവഴി എന്ന് പറയുന്നത് ഇവരെ സഹായിക്കണമെങ്കിൽ പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായം ആവശ്യപ്പെടണം. അതിനൊരിക്കലും ഖലീഫ തിരുമനസ് അതിന് സമ്മതിക്കുകയുമില്ല. ഇതല്ല എങ്കിൽ ഇവ രണ്ടും കൽപ്പിച്ച് എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഇവരെ ആക്രമിക്കാൻ തയ്യാറായിരിക്കണം. അതിനും ഖലീഫ തിരുമനസിന്റെ അനുവാദം ആവശ്യമായിരുന്നു. അതിനും ഖലീഫ തിരുമനസ് അനുവദിക്കുമായിരുന്നില്ല. എങ്കിൽ പിന്നീട് ചില യുവാക്കളും സഹാബാക്കളും സ്വകാര്യമായി കൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിനെ കാവൽ നിൽക്കുന്നതിന് വേണ്ടി ജീവൻ പണയം വെച്ചുകൊണ്ടും അങ്ങോട്ട് പ്രവേശിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. ഇങ്ങനെയൊരു അവസരത്തിലാണ് ഈ വിപ്ലവകാരികൾ വന്നുകൊണ്ട് പ്രധാനമായി ഈജിപ്തിന്റെ ഗവർണറാക്കി നിയമിച്ചിരുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ മകൻ റളിയല്ലാഹു മകൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ താടിക്ക് പിടിച്ചുകൊണ്ട് വലിക്കുകയും ഈ സന്ദർഭത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുകയാണ്, തൻ്റെ പിതാവ് ഈ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ശരീഅത്ത് നിയമങ്ങൾ നിങ്ങളിൽ നടപ്പാക്കുന്നത് കൊണ്ട് കാരണത്താലാണോ ഇത്തരം പ്രവർത്തികളിൽ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മുഹമ്മദ് അദ്ദേഹത്തിന്റെ താടിയിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് അദ്ദേഹം ഓടിപ്പോവുകയാണ് ചെയ്തത്. എന്നാൽ മറ്റൊരു നീചൻ വന്നുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വാളുകൊണ്ട് വെട്ടുകയും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു കൈ മുറിഞ്ഞൊടിഞ്ഞ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോവുകയും ചെയ്തു. രണ്ടാമത്തെ വെട്ടുവെട്ടിയപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ചാടി വീഴുകയും അവരുടെ കൈവിരലുകൾ മുറിഞ്ഞു പോവുകയും അവർ രക്തത്തിൽ കുളിക്കുകയും ചെയ്തു. മൂന്നാമത്തെ വെട്ടുവെട്ടുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ആഴത്തിലുള്ള മുറിവേൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സംഭവിച്ചിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. മരണവേളയിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവാണ് സത്യം, ഈ കൈകൊണ്ടാണ് ഞാൻ ആദ്യമേ ഖുർആൻ എഴുതിയിട്ടുള്ളത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഈ വിപ്ലവകാരികളുടെ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഖജനാവുകൾ കൊള്ളയടിക്കുക എന്നതായിരുന്നു. എന്നാൽ അബദ്ധമെന്ന് പറയട്ടെ, ഖജനാവ് കൊള്ളയടിച്ച അവർക്ക് ചില നാണയത്തുട്ടുകൾ മാത്രമാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി ബസ്രയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വന്നവരെല്ലാം പിൻ പിൻവാങ്ങി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹു ഖലീഫയായതിനു ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് പിടിച്ചെടുക്കുന്നതിനോ ഭരണം പിടിച്ചെടുക്കുന്നതിനോ ശ്രമിച്ചു എന്നാണ് ഇക്കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച ആ കൊലയാളികൾക്കെതിരെ യാതൊരു നടപടികളും അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല എന്നതാണ് ഒരു പ്രധാന കാരണം. ഈ കാരണത്താലാണ് മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ കാരണം. എന്നാൽ അലി റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് അന്ന് ആ ഖിലാഫത്തിന്റെ സ്ഥാമ സമയത്ത് വിപ്ലവങ്ങൾ അലയടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ആളുകൾക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് കുഴപ്പത്തിന് മേൽ കുഴപ്പങ്ങളാകുമെന്നും ഒരു ഭരണം തന്നെ നല്ലതുപോലെ കൊണ്ടുപോകാനോ ജനങ്ങൾക്കിടയിൽ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുവാനോ സാധിക്കുകയില്ല എന്നും മനസ്സിലാക്കിയതിൻ്റെ കാരണത്താൽ അത്തരം ആളുകളുടെ കൂടെ കൂടി പിന്നീടൊരു യഥാർത്ഥമായ ഒരു സമാധാന അന്തരീക്ഷം വരുന്ന സമയത്ത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്നുമാണ് അവർ കരുതിയിരുന്നത്. ഇങ്ങനെ ഈ വിപ്ലവകാരികളിൽ പലരും പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ആയിട്ടും അതേപോലെ വിപ്ലവകാരികൾ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവും സഹാബികൾക്ക് എതിരെ കുഴപ്പങ്ങൾ ഇതേപോലെ തന്നെ ഇളക്കിവിടുകയും അവർ തമ്മിൽ യുദ്ധത്തിനുള്ള കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ അലി റളിയല്ലാഹു അൻഹുവും ആയിഷ റളിയല്ലാഹു അൻഹുവുമായി അൻഹയുമായി അവിടെ ഒരു യുദ്ധവും നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒട്ടകത്തിന്റെ കാൽ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു വെട്ടുകയും അവർ ബോധം കെട്ട് വീണപ്പോൾ അവരെ താങ്ങിയെടുത്ത് ടെന്റിൽ കൊണ്ടുപോയി അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്തിൽ വിശ്വസിക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ കുഴപ്പക്കാരാകട്ടെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് സഹാബികളെ വധിക്കുകയും ഇത് വധിച്ചത് അലിയുടെ ആളുകളാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. ഇവർക്ക് കള്ളപ്രചരണങ്ങളും ഏത് കളവും വഞ്ചനയും ചതിയും ചെയ്യുന്നതിന് യാതൊരു മടിയുമുള്ള ആളുകളായിരുന്നില്ല. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ഇബ്നു ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ അവിടുന്ന് പിരിഞ്ഞു പോയതിനു ശേഷമാണ് പിന്നീട് ഈ കലാപങ്ങൾ സഹാബികളും ഈ അവിശ്വാസികളും ഈ വിപ്ലവകാരികളും തമ്മിൽ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ആ സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹയെ ചില ഇബ്നു സാബയുടെ ആളുകൾ സന്ദർശിക്കുകയും അലിയെ എന്ത് ശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തെ, കാരണം ഇവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസത്തിലാണ് എന്നുള്ള കാര്യങ്ങൾ ഇവർക്കറിയാം. ഇതുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹുവോട് പറയുന്നു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുയെ ഏത് രീതിയിലും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുകയും വധിച്ചു കളയുകയും ചെയ്യണമെന്ന്. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, അങ്ങനെ നിങ്ങൾ അലിക്കെതിരെ പോരാടുകയാണെങ്കിൽ അലിയുടെ പട്ടാളത്തെ നയിക്കുന്നത് മുആവിയയായിരിക്കുമെന്നാണ്. എവിടെയാണ് മുആവിയ റളിയല്ലാഹു അൻഹു ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്? എവിടെയാണ് ഖിലാഫത്ത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്?
അപ്പോൾ അലിയുടെ പട്ടാളത്തെ നിങ്ങൾക്കെതിരെ നയിക്കുന്നത് ഞാനായിരിക്കുമെന്ന് ആർജവത്തോടുകൂടി മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ് താങ്കൾ ഒരു എടുത്തുചാട്ടക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്രയും ആർജവമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു മുആവിയ. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഈ ആക്ഷേപം പറയുന്നത് ഇബ്നു സാബായുടെ അനുയായികൾ ഇന്നും മുസ്ലിം ഇസ്ലാമിൽ ഉണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ ഇബ്നു സാബായുടെ അനുയായികൾ ഇന്നും ഇസ്ലാമിൽ നിന്നുകൊണ്ട് അന്ന് ആ ഇബ്നു സാബായുടെ യഹൂദന്മാർ പ്രചരിപ്പിച്ച ആ പ്രചരണം എടുത്തുകൊണ്ടാണ് ഇവർ സഹാബികളെ കുറിച്ച് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ ഇസ്ലാമിനോട് കൂറും സ്നേഹവും ഭക്തിയും ആദരവുമുള്ള ആളുകൾ തിരിച്ചറിയേണ്ടതാണ് എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.